മഹിമ മാമിനോടാണ്. മൈക്ക് ഒന്ന് കൊടുക്കണം. എന്തുകൊണ്ടാണ് RDXൽ നിങ്ങൾ ഒരുമിക്കാത്തത്? കാരണം തിയേറ്ററിൽ നിന്ന് ഭയങ്കര വിഷമമുണ്ടാക്കിയ കാര്യം. കാരണം ഇത്രയും നല്ലൊരു മോള് ഒരു വില്ലൻ കല്യാണം കഴിക്കാൻ പറഞ്ഞാല് അത്രയും ജാഗ്രതൊക്കെ കരഞ്ഞില്ല. അപ്പൊ അത് എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞത്.
അതിപ്പോ നഹാസിനോട് ചോദിക്കണം, പുള്ളിക്കാരൻ എന്താണ്. നഹാസ് പറഞ്ഞ ഞങ്ങളുടെ പടത്തിന്റെ ഡയറക്ടറാണ്. ഒരു പക്ഷെ അടുത്ത പടത്തിൽ ഒന്നിക്കാനായിരിക്കാം.
ലാസ്റ്റൊക്കെ ഇൻസ്റ്റയിൽ ഞാൻ മെസ്സേജ് അയച്ചിരിക്കണേ, എന്തുകൊണ്ടാണെന്ന് ഇതേപോലെ ചോദിക്കാൻ പറ്റില്ല.
പുള്ളി എന്താ പറഞ്ഞ, പുള്ളിയോട് ഞങ്ങൾ ഇന്ന് റിലീസ് കഴിഞ്ഞിട്ട്, ഞാൻ റിലീസ് കഴിഞ്ഞിട്ട് ഞങ്ങൾ സക്സസ് സെലിബ്രേഷന് ചോദിച്ചപ്പോ പുള്ളി പറഞ്ഞ എന്റെ ലവ് സക്സസ് ആയില്ല, അതുകൊണ്ട് ഇതും സക്സസ് ആവണ്ടെന്ന് പറഞ്ഞ പുള്ളി.
സെയിമാ സെയിമാ.
ആക്ച്വലി ഇവരൊരു പുതിയ വേറെ സിനിമ ചെയ്യുന്നുണ്ട്, Mahima and Shane Little Hearts എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നിക്കുന്നുണ്ട്, ഉണ്ടാവും അല്ലേ?
സിനിമ കാണുമ്പോ മനസ്സിലാവും ഞങ്ങൾ ഒന്നിക്കുന്നുണ്ട്.
Jai Ganesh ഇനെ കുറിച്ച് എന്താ പറയുന്നത്? ഓക്കെ, കഴിഞ്ഞ ചോദ്യങ്ങളില്ല.